നമ്മൾ ഈ അറബിക്കടലിലൂടെ യാത്ര ചെയ്ത് ശാന്തസമുദ്രത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ വലിയ വേവൊന്നും കാണില്ല. ഈ സമുദ്രത്തിൽ ഒടുക്കത്തെ ആഴമാണ്.
അതുകൊണ്ട്.
കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഈ മോഡി എന്നുള്ള ഒരു ഇമ്പാക്ട് ഒരു നോർത്ത് ഇന്ത്യയിലെ ഒരു അഞ്ച് തൊട്ട് പതിനഞ്ച് ശതമാനം വോട്ട് വരെ മറയ്ക്കാവുന്ന രീതിയിൽ അത്രയും ഡീപ്പായിട്ടുണ്ട്.
പക്ഷെ ഡീപ്പായി വോട്ട് പറഞ്ഞത് മൊത്തം ഇന്ത്യ മുന്നണിയിലേക്കാണെന്ന് മാത്രം.
ഏറ്റവും വലിയ മോഡി വേവ് നമ്മൾ കണ്ട രണ്ടായിരത്തി പതിനാല് ഇലക്ഷനിലാണ്. അന്ന് മോഡി വന്നിട്ടില്ല, ആ വേവ് വളരെ ദൃശ്യമായിരുന്നു. അടുത്ത ഇലക്ഷനിൽ കോവിഡ് ഒക്കെ ആയതുകൊണ്ട് ഒരു മോറൽലെസ് ഇൻഫർമേഷൻ വാറായിരുന്നു, വാർഫെയർ ആയിരുന്നു ബേസിക്കലി. ആ ആ സമയത്ത് ഇതൊന്നും കൂടി കൂടി. പക്ഷെ ഇപ്പൊ നമ്മൾ കാണാത്ത ഇൻഡെപ്ത് ആയിട്ട് അത് പോയി എന്നുള്ള ഇന്ത്യയുടെ ഗ്രാൻഡ് നരേറ്റീവ്, അതായത് ലിബറൽ ഡെമോക്രാറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഗ്രാൻഡ് നരേറ്റീവ് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതാണ് കാര്യം.
എന്നുവെച്ചാ അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ഒരു ഗ്രാൻഡ് നരേറ്റീവ് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു, അതാണ് കാര്യം.
ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോ മോഡിജിയുടെ നാലര ലക്ഷത്തിന്റെ ഭൂരിപക്ഷം ഒന്നര ലക്ഷമായി മാറി.
അതൊരു ഹിന്ദുത്വ ലൈനിലേക്ക് വന്നു.
അതൊരു ഹിന്ദുത്വ ലൈനിലേക്ക് വന്നപ്പോ മൂന്ന് നേരം ഹിന്ദുത്വം ഇട്ട് പൊഴിഞ്ഞാൽ പട്ടിണി മാറില്ലെന്നും ജനങ്ങൾക്ക് മനസ്സിലായി.
അത് വന്നതുകൊണ്ടും അതൊരു ന്യൂ നോർമലായി മാറിയത് കൊണ്ടുമാണ് ഹിന്ദുത്വ എന്നുള്ളത് അവിടെ ന്യൂ നോർമലായി മാറി.
ന്യൂ നോർമൽ ആയി കഴിഞ്ഞപ്പോൾ അയോധ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫാസിയാബാദിൽ ബി ജെ പി എട്ട് നില പൊട്ടി.
പണ്ട് അവിടെ പോലെ ഒരു നെഗറ്റീവായി കണ്ടിരുന്നു. മാത്രമല്ല ആ ന്യൂ നോർമൽ ഈസ്റ്റേൺ സൈഡിലൂടെ പതുക്കെ സൗത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ന്യൂ നോർമൽ ഈസ്റ്റേൺ വഴി സൗത്തിലേക്ക് എത്തിയപ്പോ നമ്മൾ അമ്പത്തിരണ്ട് ഇഞ്ചിന്റെ എഞ്ചിൻ തവിട് പൊടി. കഥം, ടാറ്റ, ഗുഡ് ബൈ.